ഹലോ എന്റെ പൊന്നു ചങ്ങായിമാരെ, എന്താ വെച്ച് കഴിഞ്ഞാലേ ഞാൻ നല്ല തിരക്കിലാണ്. ഈ തിരക്കിന്റെ ഇടയിൽ വളരെ ദയനീയമായിട്ടുള്ള ഒരു സംഗതി കണ്ടപ്പോൾ അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു ലൈവ് വന്നാണ്. ഞങ്ങളൊക്കെ തിരക്കിലാണ്, ഓരോ സംഗതികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വിളിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് സാധനങ്ങൾ പാക്കിങ്ങും പരിപാടിയുണ്ട്, കുറെ സാധനങ്ങൾ ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഈ ഒരു സംഗതി ഇപ്പൊ തന്നെ സൂചിപ്പിക്കാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, കണ്ടമാനം ഡ്രസ്സുകൾ കൊടുത്തു വിടുന്നുണ്ട്, ഡ്രസ്സുകൾ വരുന്നുണ്ട്. നമ്മുടെ ഇവിടെയുള്ള കോളേജിലുള്ള ഫൈനൽ ഇയേഴ്സ് പിള്ളേരും കാര്യങ്ങളും അല്ലാത്ത സന്നദ്ധ സംഘടനകളൊക്കെ വന്നിട്ട് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്, സോർട്ട് ഔട്ട് ചെയ്യാനൊക്കെ ഇത്ര നേരം അവരുണ്ടായിരുന്നു. പക്ഷെ ആ പിള്ളേർ ചില കവറുകൾ ചില ചാക്കുകൾ പൊട്ടിക്കുന്ന സമയത്ത് വളരെ ദുർഗന്ധം, വേറൊന്നും കേട്ടാ, അലക്കാത്ത ഡ്രസ്സ് വരെ, പഴയ ഡ്രസ്സേ വേണ്ട എന്ന് പറയുന്ന അവിടെ അലക്കാത്ത ഡ്രസ്സ് വരെ കൊണ്ടുവന്നിട്ട് കൂടി കിടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് വീണ്ടും വീണ്ടും നിങ്ങളുടെ പറയാനുള്ള എന്താ അറിയോ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഡംപ് ചെയ്യലോ ഒഴിവാക്കലോ അല്ല അതിന്റെ ഉദ്ദേശം. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനം ഇവിടെ ആവശ്യമില്ല. നിങ്ങളെക്കാട്ടിയും ചിലപ്പോൾ നമ്മളെയൊക്കെ കാട്ടി ഉയർന്ന നിലയിൽ ജീവിച്ചവരും അതേപോലെ തന്നെ പാവങ്ങളും തോട്ടം തൊഴിലാളികളും തോട്ടം മുതലാളികളും ഒക്കെയാണ് ഇതിന്റെ ഒപ്പം വന്നിട്ടുള്ളത്. ഈ ഉരുൾപൊട്ടി വരുമ്പോ അവർക്ക് വലിപ്പവും ചെറുപ്പവും ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. അങ്ങനെ വന്നവരുടെ ബാക്കി കിടക്കുന്നവരാണ് അവിടെ നിൽക്കുന്നത്. അവർക്കാണ് നമ്മൾ സഹായം എത്തിക്കുന്നത്. അവരത്രയും വേദനിച്ച് നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ളൊരു പരിപാടി നിങ്ങൾ ചെയ്യരുത്. നമ്മൾ അത്രയും കൺട്രോൾ ചെയ്ത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ കൂട്ടിനിടയിൽ ഈ പിള്ളേരൊക്കെ എത്ര ഇടങ്ങേറായിട്ടാണ് ഈ കിടക്കുന്ന സാധനങ്ങൾ കണ്ടോ. ഇത് കംപ്ലീറ്റ് ഇതുപോലെയുള്ള ഡ്രസ്സുകളാണ്. അതേപോലെ അഴുക്ക് പഴയ പഴയ സാധനങ്ങൾ, ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൂട്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് നല്ല സാധനം. മെയിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സി, ലുങ്കി, അതേപോലെ തന്നെ തോർത്ത്, ഇതുപോലുള്ള സാധനങ്ങൾ. ഇതൊക്കെ ഇപ്പൊ ലോഡാവാൻ പോണ സാധനങ്ങളാണ്. ഒരുപാട് സാധനങ്ങൾ ഉള്ളിലുണ്ട്. ഇതപ്പോ നമ്മുടെ ഈ കോഴിക്കോടായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ക്രേസി വ്ലോപ്പ് ഒരുപാട് പേര് ഇത് അവിടെ ഉണ്ട്, അൽത്താഫ് കാര്യങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്, നമ്മുടെ സകലം എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും വന്നിട്ട് ഓരോ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. അപ്പൊ ഈ ഒരു സാധനം എങ്ങനെ ഒഴിവാക്കണം എന്നുള്ളതാണ്. പറയും പ്രസിഡന്റ്.
പഴകിയ വസ്ത്രം എനിക്കറിയാം നിങ്ങൾ സ്നേഹത്തോട് തരുന്നതാണ്, 100% ഉറപ്പാണ്. പക്ഷെ ആ സ്നേഹം നിങ്ങൾ തരുന്ന കാര്യങ്ങളിൽ കാണിക്കണം എന്നുള്ളത് മാത്രമാണ്. എന്തെങ്കിലും അവിടെ എത്തിച്ചാൽ മതി എന്നുള്ള ചിന്തയല്ല, അവർക്ക് ഉപകാരമാകുന്നത് എത്തിച്ചാൽ മതി എന്നുള്ള ചിന്തയാണ് വേണ്ടത്. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ കുറച്ച് കുറവാണ്. പക്ഷെ നമ്മുടെ പല കളക്ഷൻ സെന്ററുകളിലും ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വന്നാൽ നിങ്ങൾക്ക് തോന്നുന്നു ഞങ്ങളിൽ ഇല്ലാത്തതല്ല തന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നാം, കാരണം നിങ്ങളുടെ സ്നേഹത്തിൽ തന്നതായിരിക്കാം. പക്ഷെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ സ്വീകരിക്കുന്നില്ല, അവർക്കിത് വേണ്ട. കാരണം അവര് ഒരുപാട് തവണ ഇതൊക്കെ കണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും ചിലപ്പോ എന്തുകൊണ്ടപ്പോ ഇവരിങ്ങനെയൊക്കെ പറയുന്നത്, വേറൊന്നുകൊണ്ടല്ല, അവിടെ ഇത് സ്വീകരിക്കുന്നില്ല, ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഇതൊരു മര്യാദയുമല്ല. കാരണം ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ കൊടുക്കുന്നത് ഒരിക്കലും മര്യാദയല്ല. നിങ്ങളിങ്ങനെ എവിടെയെങ്കിലും പെട്ട് കിടക്കുന്ന സമയത്ത് ഇതുപോലെ മുഷിഞ്ഞു കിടക്കുന്ന വസ്ത്രങ്ങൾ തന്നു കഴിഞ്ഞാൽ എന്താവും? നിങ്ങൾ സ്നേഹത്തോടെ നല്ല ഉദ്ദേശത്തോടെ ചിലപ്പോൾ തന്നതായിരിക്കാം, പക്ഷെ ഒരിക്കലും ഇത് എന്താക്കരുത്, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഇത് പാടില്ല. ഞങ്ങൾ ദേഷ്യപ്പെട്ടിട്ടൊന്നും പറയുന്നില്ല, സ്നേഹത്തോടെ പറയാണ്, ഒഴിവാക്കാം. 10 രൂപന്റെ ബിസ്ക്കറ്റ് തന്ന കുട്ടികളുണ്ട്.
10 രൂപയുടെ ബിസ്ക്കറ്റ് മതി. CMDRF-ലേക്ക് 10 രൂപ അയച്ചോ, CMDRF-ലേക്ക് 100 രൂപ അയച്ചോ, അതൊക്കെ സഹായമാണ്. പൈസയുടെ മൂല്യം കുറയുമെന്ന് ഇല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇതുപോലെയുള്ള സാധനങ്ങൾ വലിയ കവറുകളിലായിട്ട് കൊടുത്തയക്കരുത്. ഞങ്ങൾക്ക് നിലവിൽ ബുദ്ധിമുട്ടാണ്. കാരണം അത് സ്റ്റോർ ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. മൊയ്നുക്ക ദേഷ്യത്തിൽ പറയാനുള്ള കാരണം വേറൊന്നുകൊണ്ടല്ല, ഇത് കണ്ടതുകൊണ്ടാണ്.
അത്ര അത്ര ഇടങ്ങേറായതുകൊണ്ട്. അതിപ്പോ ദേഷ്യപ്പെട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല പറയണത്. നമ്മളെല്ലാവരും അത്രത്തോളം മൂന്നും നാലും കോളുകൾ ഒരേ സമയം വരലും ഇതിന്റെ പിന്നാലെയും ഓടി നടക്കലും ഉറക്കല്ലായ്മയും ഒക്കെ ഉണ്ട്. ഇതൊന്നും വിളിച്ചു പറയാനില്ല. അതിന്റെ ഇടയിൽ ഇതുപോലുള്ള സംഗതി വരുമ്പോൾ നമ്മൾ പറയാതിരിക്കുക, ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇതൊന്നും കൂടാതെ നമുക്കിപ്പോ കിട്ടിയ വലിയൊരു സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിമില് മലപ്പുറത്ത് നിന്ന് വണ്ടികളുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഷിമിലെവിടെ? ഷിമിലിന്റെ വണ്ടികളാണ് ഇപ്പൊ നമുക്ക് ട്രാൻസ്പോർട്ടേഷന് കൂടുതൽ ഉപകാരമായിട്ട് വരുന്നത്. ഒരുപാട് ഇപ്പൊ ഒരെണ്ണം ലോഡ് ചെയ്തുകൊണ്ടിരിക്കണു. പിന്നെ അതേപോലെ തന്നെ ഒരു വണ്ടി പെരിന്തൽമണ്ണയിൽ നിന്ന് ലോഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ നേരിട്ട് കൊടുക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയാണ്. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, പണി തിരക്കിലുമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മെയിനായിട്ട് എടുത്തു പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ വക സൗകര്യങ്ങൾ നരിക്കുനിയിൽ ചെയ്തു തന്ന നമ്മുടെ അനു ആണ്. അനുവിന്റെ വീട്ടിലാണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്. അനു പറയും.
ഒന്നുമില്ല, ഈ ഒരു സമയത്ത് ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ തിരക്കുകൾ മാറ്റിവെച്ച് നമ്മളിതാ മൊത്തം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കൂടെ ഉണ്ട്. പക്ഷെ മൊയ്നുക്ക ഇരുന്ന് വിളിക്കുകയാണ്. മൊയ്നുക്കൊക്കെ ഒരുപാട് കോള് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിന്റെ പല പല ആൾക്കാരും കേരളത്തിന്റെ പല പല ജില്ലകളിൽ നിന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അവരെത്തിക്കുന്ന സാധനങ്ങൾ മൊത്തം ഇവിടെ നിന്നാണ് നമ്മൾ സോർട്ട് ചെയ്ത് വേണ്ട ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരെയും സപ്പോർട്ട് ഈ ഒരു അവസരത്തിൽ വയനാടിനും വിലങ്ങാടിനും അവിടെ ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കും കൂടെയുണ്ട്.
പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു താരമുണ്ട്. ആ താരത്തിനെ പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റൂല കേട്ടോ. ഇതാണ് നമ്മുടെ താരം, അനുവിന്റെ അമ്മയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വരുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണമായിട്ടും ചായയായിട്ടും വെള്ളമായിട്ടും, ഇന്നലെ നമ്മുടെ ലൈവിൽ തുടക്കത്തിൽ തന്നെ മൊയ്നുക്ക ചായ കുടിക്കുന്നു പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട സപ്പോർട്ടാണ്. അമ്മയുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഊർജാണ്. ഒരു നിലക്കും കാലത്ത് തുടങ്ങണാണ്. ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കാനും ഭക്ഷണം കഴിക്കാനും പറഞ്ഞാലൊന്നും അമ്മ എവിടെയില്ല കേട്ടോ. അമ്മ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അമ്മ thank you. അപ്പൊ എന്താ പറയുക, ഇത് പറഞ്ഞു വരുന്നത് വേറൊന്നും വേണ്ട, ഈ ഇടങ്ങേറ് കൊണ്ടാണ്. ഈ തിരക്കിന്റെ ഇടയിൽ അതുപോലെ തന്നെ ഈ സാധനങ്ങൾ എത്തിക്കുന്ന ഇടയിൽ ഈ ഒരു വേസ്റ്റ് ഇനി എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾ കൊടുത്തു വിടുന്ന സമയത്ത് മനസ്സിന്റെ ഇടങ്ങേറ് കൊണ്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അതിന്റെ ഉള്ളിൽ പരിപാടിയും കാര്യങ്ങളും എല്ലാം നടന്നു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സെക്രട്ടറി ഭയങ്കര തിരക്കിലാണ്.
ഒരു സെക്കൻഡ്.
പറയും.
ഒന്നുമില്ല, പഴയ സാധനങ്ങൾ കണ്ടിട്ട് കിളി പോയിരിക്കുകയാണ്. അതിലിത് എന്താ അവസ്ഥ എന്ന് മനസ്സിലാവണില്ല. കാരണം ഒരു പ്രശ്നം നടന്നു, നമ്മളെ വീട്ടിലൊരു പ്രശ്നം നടന്നു, നമുക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അടുത്തുള്ള വീട്ടുകാരെ കൊണ്ടുവന്നിട്ട് പഴയ സാധനങ്ങൾ എന്നുള്ള അവസ്ഥ വന്നു. നമ്മളെന്താ ചെയ്യുക? അപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പറ്റൂല. ഓൾറെഡി വിഷമത്തിൽ കൂടുതലായിട്ട് ഈ ഒരു സാധനം കൂടി കണ്ടു കഴിഞ്ഞു. ഇപ്പൊ ഈ ഇങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കുക ദയവ് ചെയ്തിട്ട്. കാരണം ഈ സമയത്ത് എന്താ പറയുക, എനിക്ക് ബാക്കിയുള്ളവർ പറയാൻ പറ്റില്ല, എന്റെ വായ കൂടി തെറി മാത്രമേ. സീരിയസ് അല്ലേ, സത്യം പറയാം.
അതിന് കൂടുതൽ പറയാനില്ല. കാരണം ഇമാതിരി പണി കാണിച്ചു കഴിഞ്ഞാണ്ടല്ലോ സീരിയസ് ആണ്. അതിന് നല്ല നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി. കൊടുത്തയക്കണ്ട, നിങ്ങളൊന്നും വെറുതെ ഇരുന്നു എന്നാലും കുഴപ്പമില്ല. അതാണ് ഏറ്റവും നല്ല കാര്യം ചെയ്യുക. നിങ്ങൾ ഒരു സഹായം ചെയ്യണ്ട. ഈ പഴയ തുണി കൊടുത്തയക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളൊന്നും ചെയ്യണ്ട, വെറുതെ ഇരുന്നാൽ മതി. നിങ്ങളെ സഹായം വേണ്ട, അത്രേ ഉള്ളൂ.
പിന്നെ വേറെന്തൊക്കെയാണ്? പിന്നെ ഇത് അപ്പോ മാസങ്ങൾ ലക്ഷങ്ങൾ മാസം ലക്ഷക്കണക്കിന് രൂപ മേടിക്കുന്ന ഏതെങ്കിലും യൂട്യൂബ് ഓളികൾ എന്തെങ്കിലും സാമ്പത്തിക സഹായം വയനാടിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും യൂട്യൂബ് ഓളികൾ വീഡിയോ എടുത്ത് വയനാട് ദുരന്ത ഭൂമി വിറ്റ്? എന്താണ് ബ്രോ, എന്താണ് ഇമ്മാരി ദുരന്തായി പോയല്ലോ ഭായി. അല്ലാത്ത കഷ്ടമുണ്ട്, ഇതിനൊക്കെ മറുപടി തരാൻ വയ്യ. യൂട്യൂബ്
അല്ല, ഇവരെന്തരോ ഇവര് ഈ അവിടെ ഇരുന്നിട്ട് ഈ കമന്റിലൂടെ മാത്രമേ പറയൂ, ഇത് ഒന്നും ചെയ്യൂല.
അതെ. അതെ.
ഈ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം ജനിച്ച കുറെ വർഗങ്ങളുണ്ട്, ആ കൂട്ടത്തിൽ പെട്ടാണ്. ഒരു കാര്യം ചെയ്യൂല.
ഞങ്ങൾ യൂട്യൂബ് ഓളികൾ, ഞങ്ങൾ ഫേസ്ബുക്ക് ഓളികളും അതേപോലെ തന്നെ ഞങ്ങൾ ചെയ്യണത് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങൾ തടി കൊണ്ടും സമ്പത്ത് കൊണ്ടും അല്ലാതെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊന്നും അന്നമാരിയുള്ള ഇത്രയും ദുരന്തങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ചൂടാവുമല്ല കേട്ടോ, എന്റെയൊക്കെ മാനസികാവസ്ഥയെ ആലോചിച്ചിട്ട് ദുഃഖം കൊണ്ട് പറയണം. ഇമ്മാരി ദുരന്തം, ഇമ്മാരി ദുരന്തം നടക്കുമ്പോ ഇമ്മാരി കമന്റിന്റെ നാണല്ലേ, ഉളുപ്പില്ലേ? അല്ലാതെ കഷ്ടമായി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും അല്ലെങ്കിൽ പ്രാർത്ഥിക്കെങ്കിലും ചെയ്യേ. എന്തൊരു ദുരന്താണ്.
അവരോടൊക്കെ സംസാരിച്ചാലേ നമ്മളെ തന്നു.
അതെ.
അതുകൊണ്ട് ഒഴിവാക്ക്, ഒഴിവാക്ക്.
അയ്യോ, വല്ലാത്ത കഷ്ടം ഇമ്മാരി സമയം. അതെ, ഞങ്ങൾ
ആർക്കെങ്കിലും ഉപകാരമാവും നമ്മൾ നമ്മളെ പണിയെടുത്താൽ ഒഴിവാക്ക്.
അതെ,
ഇവിടെ ലൈവായിട്ട് ആളുകൾ അവിടുത്തെ ക്യാമ്പിൽ നിന്ന് വിളിക്കുന്നു, അതിവിടെ അഡ്രസ്.
അഞ്ജലി നായരെ, വല്ല കഥയുണ്ടോ? തലയിൽ എന്തെങ്കിലും ഉണ്ടോ അഞ്ജലി നായരെ? നടക്കണ സംഭവം എന്തെങ്കിലും അറിയണ്ടോ അഞ്ജലി നായരെ? അഞ്ജലി നായർ ഒന്ന് ആലോചിക്കാണ്ട് ഒന്ന് വാർത്തയൊന്ന് കാണി. അതേപോലെ തന്നെ ജനങ്ങളുടെ പ്രശ്നം എന്താന്ന് ആലോചിക്ക്. നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. കിടന്ന കിടപ്പില് അത്താഴമുണ്ട്, കിടന്ന കിടപ്പില് പുലർച്ചെ 2:30-ക്ക് ഒലിച്ചു പോയ മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യന്മാരുടെ ബാക്കിയുള്ളവരെ സഹായിക്കാനാണ് നമ്മൾ ഇതൊക്കെ പറയണത്. ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടത്. അഞ്ജലി നായറിനെ ആ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. വല്ലാത്ത കഷ്ടമുണ്ട് ഈ സമയത്തെങ്കിലും. അല്ലാത്ത സമയത്ത് നിങ്ങൾ പറയുന്നത് പോട്ടെ, ഞങ്ങൾ യൂട്യൂബേഴ്സ് മനുഷ്യന്മാരാണ്, ഞമ്മക്ക് ഹൃദയവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ സമ്പാദിക്കുന്നതെന്ന് ഞങ്ങൾ എന്ത് കൊടുക്കുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. വല്ലാത്ത കഷ്ടം. അത് പറഞ്ഞു പോയതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ഇമ്മാരി ദുരന്തങ്ങളെ കണ്ടിട്ട് അറിയാതെ പറഞ്ഞു പോയതാ എന്നല്ല, അത്ര ഇടങ്ങേറ് കൊണ്ട് പറഞ്ഞു പോവാണ്.
മാസം ലക്ഷക്കണക്കിന് രൂപ മേടിക്കുന്ന ഏതെങ്കിലും ഒരു യൂട്യൂബറോ?
ഓക്കെ എന്നാ അഞ്ജലി നായർ thank you. ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും മിണ്ടാണ്ടിരിക്കുക. ഒന്നും മിണ്ടാണ്ടിരുന്നാൽ മാത്രം മതി. നിങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് ഇതുപോലുള്ള ദുരന്തഭൂമിയിലായാലും ശരി മലയാളികൾക്ക് ഏറ്റവും നല്ലത്. ഓക്കെ ബ്രദേഴ്സ്, ഒന്നും തോന്നരുത് കേട്ടോ. ഇതുപോലുള്ളവർക്ക് ഈ സമയത്ത് നമ്മൾ ഇത്രയും ഇടങ്ങേറായിട്ട് ഓരോരുത്തരും മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇമ്മാരി കമന്റ് വരുമ്പോൾ അറിയാതെ മറുപടി പറഞ്ഞു പോയതാണ്.
ഒന്നും തോന്നരുത്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. നമ്മൾ മാക്സിമം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ അറിയിക്കുന്നത് നിങ്ങൾക്കും കൂടി ഇതുപോലെയുള്ള നമ്മളുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് സംഘടനകളുണ്ട്. അവരുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാനും അവരുടെ കൂടെ ഒന്ന് കൈത്താങ്ങാവാനും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു പാരസിറ്റമോളോ ഒരു ബാമിന്റെ കുപ്പിയോ ഒരു കുപ്പി വെള്ളമെങ്കിലും കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതുപോലത്തെ ഒരു തോന്നാൻ വേണ്ടിയിട്ടും അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അതുപോലെയൊക്കെ വീഡിയോ.